വെള്ളത്തിൻ്റെ അവസ്ഥ എന്നാ നോക്കാം. ഇന്നലെയും കൂടെ മോട്ടർ അടിച്ചായിരുന്നു. ഒന്ന് രണ്ട് പ്രാവശ്യം കൂടെ അടിക്കാമെന്ന് തോന്നുന്നു. മൊത്തം തീർത്തടിക്കാൻ പറ്റിയല്ല നാളിലും.
നമുക്ക് നടക്കാൻ സുഖമുള്ള സ്ഥലമൊക്കെയാ, പക്ഷെ തിട്ടയുണ്ടല്ലോ മണ്ടയില്.
പോ അങ്ങോട്ട്, അവിടെ പോയിരിക്ക്. അവിടെ പിന്നെ ആ സത്യം പറഞ്ഞുണ്ടല്ലോ, പഴക്കൊടി പോലും ഇന്നത്തെ ആരാ ഇവിടെ ഈ പ്രദേശത്ത് അവൻ്റെ അവിടെ വല്ലപ്പോഴും ഒക്കെ ഉള്ളു.
നീ എവിടുത്തേടെ? നിന്നെ ഇവിടെ അങ്ങനെ കണ്ടിട്ടില്ലല്ലോ.
അവിടെ.
ഏ?
നമ്മളെന്തെങ്കിലും പണി ചെയ്താൽ ഒന്നിനെ കൊച്ചിനെ ശ്രദ്ധിക്കണം.
കൊച്ചിനെ ശ്രദ്ധിക്കാനല്ല, അവിടെ ഇരിക്കാൻ പറഞ്ഞ കൊച്ചിരിക്കുന്നുണ്ടോ?
അത് ശ്രദ്ധിക്കണം. നമ്മളെല്ലാം കൂടെ
ആ പണ്ട് നടത്തുന്നോ?
വാഷിംഗ് മെഷീനെ കഴിവുമല്ലോ വെള്ളമില്ലെങ്കിൽ.
പോയത്. അതെ,
ശ്യാമള എന്ന് മനസ്സിലാക്കുമായിരുന്നു. നമ്മള് കുംഭമേളയ്ക്ക് പോയി, അറിയോ?
കുംഭമേളയ്ക്ക് പോകാൻ വേണ്ടി എന്തോരം വിളിച്ചെന്നറിയാം സിജോ?
നേരെ വിളിച്ചു പോയത്.
ഇന്നും വിളിച്ചു ശ്യാമളമ്മ.
ശ്യാമള മനസ്സ് വെക്കുവാണെങ്കിൽ 12,000 രൂപ കടവും മേടിച്ചു പോയാനെ.
നിനക്ക് പറ്റുന്നവനെ ദ്രോഹിക്കാതിരിക്കും. അവനെ അങ്ങനെ ജീവിക്കട്ടെ.
അവനങ്ങനെ ജീവിക്കണമെന്നറിയാം. അങ്ങനെ കാശുണ്ടമ്മ ഇഷ്ടം പോലെ.
ഉണ്ട്.
ഇല്ല,
ഇപ്പൊ സ്വന്തമായിട്ട് റിസോർട്ടൊക്കെ ഉണ്ട്.
അതെ, അവൻ പറഞ്ഞ കേട്ടോ, സ്വന്തമായിട്ട് റിസോർട്ടൊക്കെ ഉണ്ടെന്ന്. ആ ശ്യാമളമ്മ എപ്പോ നോക്കിയാലും പോക്കോട് പോക്ക് തന്നെ. ഒരു സ്ഥലം ഒരു ദിവസം ഈ വീട്ടിൽ ഒരിടത്ത് ഇരിക്കുവോ? ഇല്ല, എന്നും പോക്കാം.
പറയുമ്പോൾ എന്നിട്ട് ഇവിടെയാണ്.
ഇതിപ്പോ ചേച്ചാനാണ് ആള്, ഞാനൊന്നും പറയുന്നില്ല. ഇപ്പം
ഇങ്ങോട്ട്.
ഇതിനല്ലേ വ്യാഴം, വെള്ളി, ശനി, ശനിയാഴ്ച വരും.
ശനിയാഴ്ച വരുന്നതിനാ ഉറപ്പ്.
വരുന്നെങ്കിൽ വരണ്ട.
ആ പിന്നെ ആ ചേട്ടാ
ജയച്ചാച്ചൻ വരുമായിരിക്കുമല്ലോ. അവൻ വിടുകയല്ലേ? ജയച്ചാച്ചനെ വിടുകയല്ലേ ഇങ്ങോട്ട്?
വരുവോ വരുമായിരിക്കുന്ന ഓരോരുത്തർ ഇഷ്ടം.
ആ ഈ പ്രാന്തം എല്ലാവരും കേട്ടോ. ശനിയാഴ്ച ചേച്ചാച്ചൻ വരും. അമ്മ അമ്മയുടെ മോൻ്റെ അടുത്ത്.
വരത്തില്ല.
ഒരാളവിടെ നിൽക്കാൻ കൊതിക്കും. എന്നാ കൊതിക്കാനടി, എന്നാ മനുഷ്യൻ ഇനി എന്നാ കാലങ്ങളിരിക്കുന്നു.
എത്ര ആളുകളുണ്ട്?
ഒരു പെങ്കൊച്ചിനെ കെട്ടിച്ചു വിട്ട് ഇത്രയും ഒരു കൂടെ വന്ന് നിന്നിട്ടിരിക്കുന്ന ഒരു തള്ള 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 വേറെ ഓരോരുത്തും കണ്ട ഒന്നും വേണ്ട.
ആ ക്യാമറ ഇങ്ങോട്ട് കാണിച്ചേ, ആ ക്യാമറ കാണിച്ചേ. അല്ല, ആ ക്യാമറ കാണിച്ചേ. എനിക്കൊരു കാര്യം കൂടെ പറയാനുണ്ട്.
ഈ നാട്ടുകാരോട് ചോദിച്ചാൽ നാട്ടുകാരാണെങ്കിലും പറയും.
എന്നാ സംഭവം എന്നാന്നറിയോ? അതെന്നാന്നറിയോ, ഇവിടെ നിൽക്കാൻ ഒരിടത്ത് പോകണം, ഇവിടെ നിൽക്കാൻ പറഞ്ഞേനാ. സാധാരണ ഓടിച്ചു വിടുന്നതിന് അലമ്പുണ്ടാക്കണ്ടേ. പോവണ്ട അമ്മ, നിൽക്കാൻ പറഞ്ഞേനാണേ.
പോകണ്ട കാര്യത്തിൽ പോകണ്ട, അപ്പനെ വയ്യാതെ ഇരിക്കും. അല്ലെങ്കിൽ അപ്പം വിളിക്കപ്പോ അപ്പന്റെ കാര്യത്തിന് പോകണ്ട പോകണ്ട.
അമ്മ അങ്ങനെയാണ് അപ്പൻ്റെ അടുത്ത് തന്നെ നിൽക്കണ്ടേ. ഈ
ആ വയ്യായിരുന്നപ്പോഴല്ലേ വയനാടിന് പോയത്? വയ്യായിരുന്നപ്പം ചേച്ചാച്ചന് ഒരു ലക്ഷം ഇല്ലാഞ്ഞപ്പം ഇട്ടിട്ട് വയനാടിന് പോയതോ?
അന്നേരം ഞാൻ എല്ലാം ചെയ്തു കൊടുത്ത് ചേച്ചൻ ജോലിക്കും കയറിയിട്ട് ഞാൻ ചെയ്ത് കൊടുത്തിട്ടാണ് പോയത് എന്നും പറഞ്ഞിട്ട് ചേച്ചാച്ചന് വയ്യാഴി, ചേച്ചന് അങ്ങ് നല്ല സുഖമില്ല, അത്ര തന്നെ.
ഇപ്പം പിന്നെ വയ്യായിയോ?
അത് തന്നെയല്ലേ ശ്യാമേ?
നിങ്ങളെന്തിനാ അതിനെപ്പറ്റി പറയുന്നത്?
അമ്മ ചേച്ചാൻ്റെ അടുത്ത് പോകുന്നതിനല്ല പറഞ്ഞേ.
ആ എന്നാൽ എന്നേലും ചെയ്യ്. എന്നാ
അമ്മ ഇന്നിപ്പോൾ ചേച്ചാൻ്റെ അടുത്ത് പോയി, നാളെ ഞാൻ വന്നിട്ട് പിന്നെയും ചേച്ചാ ഇങ്ങനെ ഇങ്ങനെ ഒരു അമ്മയ്ക്ക് ഇത്രയും പ്രായമായില്ലേ? ഒരാഴ്ച അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഇവിടെ എന്തായാലും ദൂരമുണ്ട്.
എൻ്റെ പ്രായം പോകാൻ എനിക്ക് ധൈര്യം ഉണ്ടായിട്ടാണല്ലോ ഞാൻ പോകുന്നത്, ആണോ?
ഒന്നുകിൽ അമ്മ ചേച്ചാൻ്റെ അടുത്ത് നിൽക്കുക, അല്ല എൻ്റെ അടുത്ത് നിൽക്കുക, അല്ല പ്രവീണിൻ്റെ അടുത്ത് നിൽക്കുക. ഈ ഓടി ഓടി നിൽക്കുന്നത് എന്തിനാ? അതല്ലേ ചോദിച്ചുള്ളൂ.
അപ്പൊ എൻ്റെ ഗതി അതായിപ്പോയി, ഓടി നിൽക്കേണ്ട ഗതികേടായിപ്പോയി.
എന്തിനാ? അതിൻ്റെ ഗതികേടാ. ഓടി നിൽക്കേണ്ട ഗതികേടാ അമ്മയ്ക്ക് എന്നാ വന്നേക്കുന്നേ? ചേച്ചാനെ വയ്യെങ്കിൽ ചേച്ചാൻ്റെ അടുത്ത് നിൽക്കുക. കുറച്ച് കഴിയുമ്പോൾ അമ്മയ്ക്ക് അത് ഇഷ്ടപ്പെടത്തില്ല. അമ്മ 2 ദിവസം നിന്നിട്ട് പിന്നെ കളിച്ച് ഇങ്ങോട്ട് വരും. ഇവിടെ നിന്നിട്ട് കുറച്ച് 2 ദിവസം നിൽക്കുമ്പോൾ അമ്മയ്ക്ക് ഇഷ്ടപ്പെടത്തില്ല. അമ്മ ഉടനെ അങ്ങോട്ട് പോകും.
ഇവിടെ വന്നിട്ട് ഇഷ്ടപ്പെടാതിരിക്കാൻ ഞാൻ വല്ലതും പറഞ്ഞിട്ടുണ്ടോ?
പിന്നെ എന്തിനാ ഓടുന്നത്?
എനിക്ക് ഇഷ്ടപ്പെടാം, എനിക്ക് ചേച്ചൻ്റെ കാര്യത്തിൽ പോകേണ്ടത് പോകും. ഞാൻ ഇതുപോലെ ഒരിക്കലും പോയില്ല. രണ്ടാ മാസത്തിൽ രണ്ട് കൂടി വന്നാൽ പോയി രണ്ടോ മൂന്നോ ദിവസം നിൽക്കും. അല്ല, ഡേ ഉള്ള സമയത്ത് മാത്രം ഞാൻ, ബാക്കിയുള്ള സമയത്ത് ഞാൻ നിൽക്കത്തില്ല. ഇപ്പം ഈ ഇങ്ങനെ ഓരോ അവസ്ഥകളൊന്നും ഓരോരുത്തർ ഇപ്പം ചേച്ചൻ്റെ അടുത്ത് പോയി 2 ദിവസം നിൽക്കേണ്ട സമയത്താണ് അതിന് പോകാൻ അങ്ങോട്ട് പോയി.
ഇന്നലെ രാത്രി വരെ ചേച്ചാൻ്റെ അടുത്ത് പോകുന്ന കാര്യം അമ്മ പറഞ്ഞില്ല.
കുമ്മനാട്ടൊരു മരണമുണ്ടായി.
ഇന്നലെ രാത്രി വരെ ചേച്ചാച്ചന് പോകുന്നിടത്ത് പറഞ്ഞില്ല, ചേച്ചാൻ്റെ അടുത്ത് പോകുന്ന കാര്യം അമ്മ പറഞ്ഞില്ല.
അല്ല, ചേച്ചൻ ഞാൻ പറഞ്ഞെന്നാന്നറിയോ?
സത്യമായിട്ടും പറഞ്ഞില്ല, ഞാൻ അറിഞ്ഞിട്ടില്ല.
ചേച്ചൻ ഞാൻ പറഞ്ഞെന്നാ, ചേച്ചൻ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഒരു കാര്യം ചെയ്യും, നാളെ അങ്ങോട്ട് വന്നിട്ട് ഞാൻ ചേച്ചാണ്ട് പറഞ്ഞ, ചേച്ചാൻ എന്നിട്ട് പറഞ്ഞപ്പോൾ പറഞ്ഞു ചേച്ചാ ഒരു കാര്യം ചെയ്യ്, നാളെ അങ്ങോട്ട് വന്നിട്ട് നാളെ വന്നു കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ അവിടുന്ന് ഞാൻ പിന്നെ നേരെ പ്രൈവറ്റ് അടുത്തോട്ട് പോയിക്കോളാം.
ആ അമ്മ പറഞ്ഞാണ്ടോ നാളെ ചേച്ചൻ ഇങ്ങ് വരികയല്ലേ അമ്മേ?
പ്രൈവറ്റ് അടുത്ത് 2 ദിവസം ഞാൻ ഇനി ശനിയാഴ്ച അല്ലെങ്കിൽ വെള്ളിയാഴ്ച വൈകിട്ട് ഞാൻ ഇനി പോരാന്ന് പറഞ്ഞു. അപ്പോൾ പ്രേയ പറഞ്ഞു നാളെ പിന്നെ ഇപ്പോഴല്ല അമ്മേ, 25-ാം തീയതി കൊച്ചിൻ്റെ പരിപാടി എന്ന് പറഞ്ഞു. ആ എന്നാൽ തിങ്കളാഴ്ച പിന്നെ പിന്നെ ഞായറാഴ്ച തിങ്കളാഴ്ച വന്നേക്കാന്ന് പറഞ്ഞു. ഒരു ദിവസം പിള്ളേരുടെ നിൽക്കും.
വേറൊന്നും കൊണ്ടും പറഞ്ഞല്ല. അമ്മയ്ക്ക് വയ്യ, കാലും വയ്യെന്ന് പറഞ്ഞു. അമ്മയ്ക്ക് സത്യം പറഞ്ഞ ക്ഷീണമാന്ന് പറഞ്ഞു. ഈ വെയിലത്ത് നല്ല സുഖമല്ലേ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നേ? ഈ വീഡിയോ എടുത്ത് എന്താ നോക്കിയാൽ തന്നെ കാണാം അമ്മ എത്ര തവണ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നത്.
എന്നാ ചെയ്യാനാ, പോകാതിരിക്കാൻ പറ്റില്ലല്ലോ, പോകാതിരിക്കാൻ പറ്റില്ലല്ലോ, പോകാതിരിക്കാൻ പറ്റത്തില്ലല്ലോ.
അങ്ങനെ പറഞ്ഞും കൊണ്ടാ പറയാം, ഒന്ന് ചേച്ചാൻ്റെ അടുത്ത് അമ്മ നിൽക്ക്,
കാക്കമ്മ പോയതുകൊണ്ട് എനിക്കിങ്ങനെ, എനിക്കിപ്പം ഞാൻ തന്നെയായി. കാക്കമ്മ പോയതുകൊണ്ട് നിൻ്റെ അടുത്ത് തന്നെ നിന്ന് ചേച്ചൻ്റെ കാര്യത്തിന്
അല്ല എൻ്റെ അടുത്ത് നിൽക്ക്. ഇത് ഒരു ദിവസം എൻ്റെ അടുത്ത്, ഒരു ദിവസം ചേച്ചാൻ്റെ അടുത്തോ, ഇങ്ങനെ ഇങ്ങനെ മാറി മാറി നിൽക്കാൻ പറ്റിയ പ്രായമാണോ അമ്മയ്ക്ക്?
ഈ ഒരു മാസമാണ് ഞാനിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ട് പോകേണ്ടടുത്ത്, വയനാട്ടിൽ പോകേണ്ടടുത്ത് പോയി. എനിക്ക് അവർ കുമ്പനാട്ടൊരു മരണമുണ്ട്, എനിക്ക് പോകാതിരിക്കാൻ പറ്റുമോ? അത് പറ്റില്ല. അതിൻ്റെ ഇടയ്ക്ക് കുഞ്ഞിനെ കൊണ്ട് പോകാൻ 2 പ്രാവശ്യം, അതിനെനിക്ക് വരാതിരിക്കാൻ പറ്റുമോ? കുഞ്ഞിൻ്റെ അടുത്ത് വരണ്ടേ? അപ്പോൾ അവിടെ ചേച്ചൻ്റെ അടുത്ത് നിന്നാണ് അങ്ങോട്ട് ഓടി വന്നത്. അതുപോലെ തന്നെ പിന്നെ എന്നാ വേറെ എന്തോ കാര്യത്തിനും അതുപോലെ പോകേണ്ടടുത്തുകൊണ്ട് മാത്രം ഞാൻ അവിടെ നിന്ന് ഓടി വരുന്നത്.
ഒന്നൊന്നുമില്ല.
ഒരു ദിവസം 3-4 ദിവസം നിൽക്കേണ്ടടുത്ത് ഒരു ദിവസം പോലും നിൽക്കാതെ ഓടി വരുന്നത്. പിറ്റേ ദിവസം ഞാൻ വരുന്നുണ്ടോ? പിറ്റേ ദിവസം രാവിലെ വരുന്നുണ്ട് ഞാൻ അവിടുന്ന്.
ഞങ്ങൾ ഉച്ചയാകുമ്പോൾ
ഇനിയിപ്പോൾ ഒരു കാര്യം, ഇന്ന് ബുധനാഴ്ച അല്ലേ, ചേച്ചാച്ചൻ ശനിയാഴ്ച വരുമ്പോൾ ചേച്ചൻ്റെ കൂടെ വാ.
അല്ല
താല്പര്യം ഉണ്ടെങ്കിൽ മതി.
ഞാൻ നമ്മുടെ
അന്നാ നിർമ്മല കുഞ്ഞമ്മ അടുത്ത് പോവാ, അതായാലും കുഴപ്പമില്ല. കുഞ്ഞമ്മ അടുത്താണെങ്കിൽ കുഞ്ഞമ്മ അടുത്തെങ്കിലും ഒരാഴ്ചയെങ്കിലും നിൽക്കണം, അല്ലാതെ അവിടുന്ന് 2 ദിവസം നിന്നിട്ട് ഓടി വരല്ലേ. ഇത് പറഞ്ഞാൽ കേൾക്കത്തില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും ഈ പോകണ്ടല്ലോ എന്നോർത്ത് പറയുമ്പോൾ അത് കുറ്റമാണോ? ഇപ്പം തന്നെ ഈ എല്ലാവരും എന്നെ വിചാരിക്കുന്നേ, എല്ലാവരും എന്നെ വിചാരിക്കുന്നേ, എപ്പോൾ നോക്കിയാലും അമ്മ ഈ ഷട്ടിലടിയാ ഷട്ടിലടി. ഏതെങ്കിലും അമ്മമാർ ഇതുപോലെ നടക്കുന്നുണ്ടോ? ഈ പ്രായം വെച്ച് കാലിന് ഇന്നലെ പറഞ്ഞു എൻ്റെ കാല് കഴിച്ചു പൊട്ടുന്നെന്ന് പറഞ്ഞു. എടി എൻ്റെ കൊച്ചിൻ്റെ കാലിന് ഭയങ്കര മൂടല്ലാന്ന് പറഞ്ഞു, എനിക്ക് ഭയങ്കര ക്ഷീണമാന്ന് പറഞ്ഞു. പോകുന്നതിനൊന്നും ഒരു കുറവില്ല. പറഞ്ഞാൽ കേൾക്കത്തുമില്ല. ഓ ആയിരുന്നു ഇവിടെ അടങ്ങി ഒരിടത്ത് നിൽക്കാൻ പറഞ്ഞാൽ കേൾക്കുക, എന്നാലും അച്ഛൻ്റെ അടുത്ത് നിൽക്കണം. അല്ലെങ്കിൽ അവിടെ നിന്ന് ഒരാഴ്ചയെങ്കിലും നിൽക്കണം. ഇതിപ്പോൾ മിനിഞ്ഞാന്നാ പോയിട്ട് വന്നേ, പിന്നെയും പോയി അച്ഛൻ്റെ അടുത്ത്. അല്ല പിന്നെ അവിടെ പോയി നിന്നാ മിനിഞ്ഞാന്ന് പോയിട്ട് പൊൻകുന്നത്ത് ഇറങ്ങാൻ മതി ഞാൻ പറഞ്ഞു. എന്നാ കോട്ടയത്ത് നിന്ന് വന്നപ്പം പൊൻകുന്നത്ത് ഇറങ്ങിയാൽ പോരായിരുന്നു. എന്നാ പിന്നെ ഇവിടെ ഒരിടത്ത് അടങ്ങിയിരിക്കാൻ പറയുന്നതാ കുറ്റം ഇപ്പം. അടുത്ത്
പാലിവിടെ കൊണ്ടുപോവാടി, കാത്തിരിപ്പുണ്ട് ഇവിടെ വേറെ ആൾക്കാർ. പാലിന് ആൾക്കാർ കാത്തിരിപ്പുണ്ടെന്ന്. വെളിപാട് വന്ന പോലെ പെട്ടെന്ന് എഴുന്നേറ്റിട്ട് പറഞ്ഞ് പോണെന്ന്.
എനിക്ക് എന്നെ വിളിച്ചു.
ജയച്ചാച്ചി വിളിച്ചെന്നൊക്കെ പറഞ്ഞ് ചാടി ഇറങ്ങി ഒറ്റ പിടിയിലായിരുന്നു. ഞാൻ പറഞ്ഞു ഇനി എന്നെങ്കിൽ അവിടെ നിൽക്കുക, അല്ലെങ്കിൽ ഇവിടെ നിൽക്കുക, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടണ്ടെന്ന് പറഞ്ഞു.
അതെ, പറഞ്ഞതുപോലെ ഇഷ്ടപ്പെട്ടില്ല.
അതും പറയാൻ പറ്റത്തില്ല നമുക്ക്. ഞാൻ എൻ്റെ കെട്ടിയവൻ്റെ അടുത്തല്ലേ പോകുന്നത്, നിങ്ങൾക്ക് എന്നാന്ന് ചോദിച്ചു.
നിക്കാൻ പറയുന്നോ, നിക്കാൻ പറഞ്ഞേരാ.
എന്നാൽ അവിടെ നിന്നോളാൻ പറഞ്ഞു. അതും പറ്റിയായിരുന്നു. ഞാൻ എനിക്ക് ഇഷ്ടമുള്ളപ്പം വരും, ഇഷ്ടമുള്ളപ്പോൾ എന്നാ ചെയ്യുന്നു.
നമുക്ക് ഒരിടത്തൊത്തി എനിക്ക് ഇഷ്ടമല്ല. പട്ടി പിന്നെ
പാല് വേണ്ടേ, കൊടുക്കണ്ടേ? ഉച്ചയ്ക്ക് കഴിച്ചിട്ട്.
കളയല്ലേ ചേട്ടാ.
ആര് പോയത്? അപ്പോ പാലിൻ്റെ അവിടെ.
നമ്മൾ പാല് മേടിക്കുന്ന വീട്ടിലെ അപ്പോ ഒരു പാത്രത്തിനകത്ത് കാണല്ലേ.
ഈ സ്പൂണ് തന്നെ കൈ കിട്ടും.
അരവണ പോലൊന്നുമല്ല, അടിപൊളി സാധനമാണ്. പഞ്ചാമൃതം,
ഈന്തപ്പഴം ഇതിനകത്ത് കൂടുതലുണ്ട്.
പഞ്ചാമൃതം.
യാ.
ചില സമയത്ത് കിട്ടുന്ന ഭയങ്കര ടേസ്റ്റാണ്, ചിലപ്പോൾ ഇച്ചിരി അത്ര.
നല്ല ടേസ്റ്റാ. അരവണയായിട്ട് ഒത്തിരി അതുണ്ട്, വ്യത്യാസമുണ്ടത്.
ഓ, അരവണയൊക്കെ തിന്നണ വലിയ പാടാണ്. ഇതങ്ങനല്ല, ഒരു കുപ്പി വെള്ളം നമുക്ക് തിന്നാം.
പണ്ടത്തെ അരവണ കൊള്ളായിരുന്നു.
പണ്ടത്തെ അതൊക്കെ 10-20 വർഷം മുമ്പാണ്.
പണ്ടത്തെ കൊള്ളായിരുന്നു, ഇപ്പം കൊള്ളില്ല. എന്തേ എനിക്ക് എന്തോ മരുന്ന് വെച്ച
ഉണ്ട് അവിടെയാടി ആ വെള്ളത്തിൻ്റെ മുകളിൽ
അവിടെ പോവാമേ.
ഞാനേ.
മുണ്ടക്കയം വരെ പോയിട്ടില്ലാടി, ഇച്ചിരി സാധനം മേടിക്കാനുണ്ട്.
ഓ, ആ റൂട്ടാണോ?
നീ വിളിച്ചാൽ വരികയല്ലേ? വിളിച്ച് വരുത്തായി. ഞാൻ പറഞ്ഞോളാം നാരായണ വിളിക്കുമ്പോൾ പോണെന്ന്.
ആണോ? അപ്പൊ ഇപ്പൊ അവിടെ നാട്ടിലാരാ താമസിക്കുന്നേ?
നാരായണ വിളിക്കും മുണ്ടക്കയം.
ആരോട്
നാരായണ വിളിക്കുമ്പോൾ അങ്ങോട്ട് പോണേ
അച്ഛന്റെ അമ്മയുടെ പേരെന്തുവാ?
ആ.
കേട്ടോ, വീട്ടിൽ പൊക്കോണം. വിളിക്കുവോള്.
ആർക്കറിയായിരിക്കുമല്ലോ അവരൊക്കെ ഇപ്പൊ അവിടെ. ആ, നേരത്തെ എവിടെ ഇരുന്നു? നേരത്തെ അവിടെ അല്ലായിരുന്നോ?
പട്ടിക്ക് കുറച്ച് തീറ്റ അത് ഇതൊക്കെ മേടിക്കണം.
അല്ലേ?
ഏ ഇത് അതിനാ ആ മുളകല്ലേ
മുളകല്ലേ? സ്ഥലമുണ്ട്.
ആറ്റിൽ വെള്ളമെല്ലാം പറ്റിയല്ലോ, ആറ്റിൽ വെള്ളമെല്ലാം പറ്റിയല്ലോ ഒന്ന്.
അതൊന്നും ഇല്ലല്ലോ.
ആ.
അതിന്റെ കാര്യം പോകാൻ പറയാനോ? എന്തിയേ ഇങ്ങോട്ട് നോക്കിക്കേ. അതിന്റെ കാര്യം പോകാൻ പറയാനോ?
പിന്നെ ഞാനാണ് വീട്ടിൽ പെണ്ണുമ്പിള്ള ഇവിടെ ഉണ്ടായിരുന്നത്.
ആ, അതുകൊണ്ടാണ് ആ അങ്ങനെ.
ഞങ്ങൾ തമ്മിൽ.
ആ പോയ പോലെ വണ്ടി പിടിക്കാം.
ഏ?
പോയ ബസ്സിന് വണ്ടി പിടിക്കാം.
ശാമ്പോയ്ക്ക് ചുമയാ. നമ്മുടെ ആടലോടകവും പോയി.
അവൾ കിടക്കുവായിരുന്നേ. ചായ എണിക്കുന്ന ഞാൻ കണ്ടപ്പേ.
ഞാൻ പറഞ്ഞില്ലേ, ഇവളെ വിട്ട് കളഞ്ഞേക്ക് നോക്കാം, ഇവളോടൊന്നും പറയണ്ട, അവള് പഠിച്ചോളൂ എന്നാ പറഞ്ഞ, ഒന്നും പറയണ്ടെന്ന്.
പഠിക്കുന്നേ.
നീയല്ലേ വെച്ചേ?
ദൈവമേ, ഇതാർക്കാ?
ഒന്നും അങ്ങനൊന്നും ചെയ്യണ്ട.
പട്ടിക്കോ?